എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ വീടാ അത്. ചേച്ചിക്ക് ഇവിടെ അവകാശമുണ്ട്. ചേച്ചി അകത്തേക്കില്ല.
ഒരടി വച്ചാ പ്രഭാവതി ആരാണെന്നറിയും.
ആന്റി, ഭർത്താവിന്റെ വീട്ടിലല്ലേ ഞാൻ നിൽക്കേണ്ടത്? ഇല്ലെങ്കിൽ നന്ദു പറയട്ടെ, ഞാൻ ഇവിടുന്ന് പൊക്കോളാം.
നന്ദനോട് അനുവാദം വാങ്ങിച്ചിട്ടാണോ ഇന്നലെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ എന്ന് കരുതിയാ ഞാനതങ്ങ് ക്ഷമിച്ചത്. പക്ഷേ ഇപ്പോഴീ കാണിക്കുന്ന ഷോയുണ്ടല്ലോ, അത് പ്രഭാവതിയുടെ മുമ്പിൽ ചെലവാവില്ല. പിന്നൊരു കാര്യം, മീരയും രജനിയും പുറത്തു പോയിരിക്കുക. ഏത് സമയവും അവർ തിരിച്ചു വന്നേക്കാം.
ആന്റി, ഞങ്ങള് മീരെ കാണാനും കൂടിയാ വന്നത്. ഞങ്ങള് കാത്തിരിക്കാം.
നീയൊക്കെ എന്തിനാ മീരയെ കാണുന്നത്? കണ്ടിടത്തോളം മതി. ജീവൻ തിരിച്ചു കിട്ടി. ഇന്നലെ ഇവിടെ വന്ന് കയറിയിട്ടേ ഉള്ളൂ എന്റെ കുട്ടി.
ആന്റിയുടെ കുട്ടി മീരയായിരിക്കും. നന്ദന്റെ പെണ്ണ് ഈ നിൽക്കുന്ന ദേവികയാ.
എടീ, നീ കൂടുതൽ സംസാരിക്കണ്ട.
എടിപൊടി വിളിയൊന്നേ എന്നോട് വേണ്ട.
അയ്യോ
ആന്റി, മീരയ്ക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. നന്ദൻ വിവാഹം കഴിച്ച് ദേവികയോടൊപ്പം ജീവിക്കുകയാണെന്ന് ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എല്ലാം തുറന്ന് സംസാരിക്കണം. കാര്യങ്ങള് നല്ല രീതിയിൽ അവസാനിപ്പിക്കാം ആന്റി. നമ്മളൊക്കെ നല്ല പരിചയമുള്ളവരല്ലേ. ദേവിക വല്ലാതെ വിഷമിച്ചാ നിൽക്കുന്നേ. അവൾക്കൊരു ധൈര്യത്തിനാ ഞാൻ വന്നത്. നന്ദനെ ഒന്ന് വിളിക്ക്, ഞാൻ സംസാരിക്കാം.
നന്ദനെ കാണണം അല്ലേ?
കാണണോ ആന്റി? കാണാതെ പോവില്ല.
മോളെ വേണ്ട. നന്ദന്റെ അമ്മയ്ക്ക് ഈ അമ്മയുടെ വിഷമം മനസ്സിലാകുന്നില്ലേ? ഉള്ളു നീറിയ ഞാനിവിടെ നിൽക്കുന്നത്. സിദ്ധാർത്ഥൻ സാറിന്റെ മോന്റെ ഭാര്യയല്ലേ ഇവള്? ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തരുത്. നന്ദനെ ഒന്ന് വിളിക്ക്.
നന്ദനെ കാണണമെങ്കിൽ ദാ അവിടെ ഗേറ്റിന് പുറത്ത് കാത്തു നിന്നാ മതി.
നന്ദൻ എപ്പോഴെങ്കിലും പുറത്തു വരുമ്പോ കാണാം. അല്ലാതെ എന്റെ വീടിനുള്ളിൽ കയറി അവനെ കണ്ടുകളയാന്ന് കരുതണ്ട.
നന്ദൻ താലികെട്ടി പെണ്ണല്ലേ ഇവള്? അവനെ കാണാനുള്ള അവകാശം ഇവൾക്കില്ലേ?
കുഞ്ഞെ, ദേവിക മോളെ അകത്തേക്ക് വിളിച്ച് കയറ്റ്.
ഭാർഗവി അകത്തേക്ക് പോ. അടുക്കളപ്പണി കഴിഞ്ഞാൽ പുറത്ത് ജോലിയുണ്ടല്ലോ. ഇവിടെ വരുന്ന ആളുകൾക്കായിട്ട് ശുപാർശ ചെയ്യാൻ നീ ആരാ?
അതല്ല കുഞ്ഞെ.
നിർത്തേ.
അമ്മേ വേണ്ട, ആന്റി പറയട്ടെ. ദേവികെ, നിന്റെ വീടാ ഇത്, നീ അകത്തേക്ക് ചെല്ല്.
ഇതിനിപ്പുറം കടന്ന ആരുടെയെങ്കിലുമൊക്കെ ശവം ചിലപ്പോ വീണെന്നിരിക്കും.